harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ പന്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് വ്യാഴത്തിൻ്റെ വക്രഗതിയെക്കുറിച്ചാണ്. വ്യാഴം കൊല്ലവർഷം 1200-ാം ആണ്ട് കന്നിമാസം 28-ാം തീയതി മുതൽ മകരമാസം 24-ാം തീയതി വരെയുള്ള 116 ദിവസം വക്രത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ കൂടുതൽ ഈശ്വരാധീനം അല്ലെങ്കിൽ ദൈവാധീനം ചില നക്ഷത്രക്കാർക്ക് വരുന്നു. ഇംഗ്ലീഷ് മാസ കണക്കനുസരിച്ച് 2024 ഒക്ടോബർ മാസം 14-ാം തീയതി മുതൽ 2025 ഫെബ്രുവരി മാസം 6-ാം തീയതി വരെയാണ് ഈ വ്യാഴത്തിൻ്റെ വക്രഗതി നിലനിൽക്കുന്നത്. അപ്പോൾ മീനം രാശിക്കാരായിരിക്കുന്ന പൂരുരുട്ടാതി നാലാം പാദവും ഉത്രിട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ല ദൈവാധീനം വർദ്ധിക്കുകയാണ്. പ്രധാനമായിട്ട് വളരെയധികം ദുഃഖത്തിലും ദുരിതത്തിലും ക്ലേശത്തിലും ധനനഷ്ടത്തിലുമൊക്കെ കഴിഞ്ഞിരുന്ന വലിയ ഒരു വിഭാഗം ആൾക്കാർ ഈ മീനം രാശിക്കാരായ ഈ നക്ഷത്രക്കാർ ഉണ്ട്. അത് രാശിയുടെ അധിപനും തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപനും അനിഷ്ടസ്ഥാനമായ മൂന്നാം ഭാവത്തിലാണല്ലോ വ്യാഴം സ്ഥിതി ചെയ്തത്. അത് അത്ര ഗുണകരമായിട്ടുള്ള കാര്യമല്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. കൂടാതെ ഏഴര ശനിയൊക്കെ ആരംഭിച്ചിരിക്കുന്ന കാലവുമാണ്. അങ്ങനെ നോക്കുമ്പോൾ വളരെയധികം കഷ്ടതകളും നഷ്ടങ്ങളും പെട്ടുകിടക്കുന്ന ആൾക്കാർക്ക് രോഗാദി ദുരിതങ്ങളും ധനക്ലേശങ്ങളുമൊക്കെ ഉള്ളവർക്ക് അതൊക്കെ മാറി അഭിവൃദ്ധികൾ വന്നു ചേരും. അതായത് ആരോഗ്യം മെച്ചപ്പെടുക, അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുക. ദമ്പതികളായിട്ടുള്ളവർ തന്നെ നിരവധി ആൾക്കാർ വിളിക്കാറുണ്ട്. ഈ നക്ഷത്രക്കാരായിട്ടുള്ളവർ ദാമ്പത്യ ജീവിതത്തിൽ അകൽച്ചയാണ്, അഭിപ്രായ വ്യത്യാസമാണ്, അല്ലെങ്കിൽ കോടതിയിലാണ്, കേസ് കിടക്കുകയാണ്, ഡൈവോഴ്സിന് കൊടുത്തിരിക്കുകയാണ് എന്ന്. അങ്ങനെ ഡൈവോഴ്സിന് കൊടുത്തിരിക്കുന്നവരാണ് എങ്കിൽ പോലും ആ പിണക്കങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തീർത്ത് രമ്യതയിലായി ഐക്യത്തോടുകൂടി മുൻപോട്ട് പോകുന്നതിന് ഒരു ദൈവാധീനം ദാമ്പത്യ കാര്യത്തിലും സുഹൃത്തുക്കളുടെ കാര്യത്തിലുമൊക്കെ വന്നു ചേരുവാൻ പോകുന്നു ഈ വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് മീനം രാശിക്കാരായിരിക്കുന്ന പൂരുട്ടാതി നാലാം പാദവും ഉത്രിട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക്. പ്രധാനമായിട്ട് ധനസ്ഥാനം വിജയിക്കും. അതായത് തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾ, സ്വന്തമായിട്ട് ഒരു തൊഴിൽ ചെയ്യുന്നവരായാലും മറ്റ് ഓഫീസ് ജീവനക്കാരായാലും പ്രസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവരായാലും അവരുടെ കഴിവ് തെളിയിക്കുവാൻ സാധിക്കും.
സഹപ്രവർത്തകരുടെ അംഗീകാരം, മേലധികാരികളുടെ അംഗീകാരം ഒക്കെ വന്നു ചേരുകയും സഹപ്രവർത്തകരുടെ സഹകരണം വന്നു ചേരുകയും ഒക്കെ ചെയ്ത് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിച്ചു വരുന്ന ഒരു സന്ദർഭമായതിനാൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുവാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ മേലധികാരികളുടെ അംഗീകാരം ലഭിക്കുകയും സാമ്പത്തികമായിട്ട് ശമ്പള വർധനവൊക്കെ വന്നു ചേരും. ചെറിയ ശമ്പളത്തിൽ മനസ്സംതൃപ്തിയില്ലാതെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട് ഈ നക്ഷത്രക്കാർ. അവർക്ക് പഠിച്ച വിദ്യയ്ക്കനുസരിച്ച് മറ്റ് കമ്പനികളിലേക്കോ ഓഫീസുകളിലേക്കോ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കോ ഒക്കെ ശമ്പള വർധനവോടുകൂടി പൊസിഷനോടുകൂടി ഒരു മാറ്റം ആഗ്രഹിക്കുന്നവർ, അപേക്ഷയൊക്കെ കൊടുത്ത് കാത്തിരിക്കുന്നവർ ഇൻ്റർവ്യൂവിലൊക്കെ പാസ്സാകുന്നതിനും അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടുന്നതിനും അതുപോലെ തന്നെ അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടി ഓഫീസിൽ ജോലിക്കൊക്കെ കയറിയവർ സ്ഥിരപ്പെട്ട് ഒരു ശമ്പള വർധന ഉണ്ടാകുന്നതിനുമൊക്കെ ഈ കാലയളവ് വളരെ അനുകൂലമാണ്. ദൈവാധീനം നല്ലതുപോലെ ഉള്ള ഒരു കാലം. ദീർഘകാലമായിട്ട് ഒരു സന്താന ഭാഗ്യത്തിനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് സന്താന ഭാഗ്യത്തിനുള്ള ഒരു യോഗവും ഈ നക്ഷത്രക്കാർക്ക് ഈ വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് സാധിക്കും. സന്താന ഭാവത്തിൻ്റെ അധിപൻ്റെ സ്ഥിതിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അപ്രകാരമാണ് കാണുന്നത്. കൂടാതെ പ്രായമായ മാതാപിതാക്കളുണ്ട്. അവർക്ക് അവരുടെ മക്കളോടൊത്ത് കുറച്ചു കാലം സന്തോഷകരമായി ഈ വ്യാഴത്തിൻ്റെ വക്രഗതി കാലത്ത് സന്തോഷകരമായിട്ട് ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിന് കുടുംബത്തെ സന്തോഷകരമായി ജീവിക്കുന്നതിന് യോഗമുണ്ട്. ഉത്തമ സുഹൃത്തുക്കളെ കണ്ടെത്തുക. അതായത് വിഘടനവാദപരമായ രീതിയിലുള്ള ഏതെങ്കിലും തരത്തിൽ നാശങ്ങളും ക്ലേശങ്ങളും ഒക്കെ സുഹൃത്തുക്കളെ കൊണ്ട് ഉണ്ടായിട്ടുള്ളവർ കുറച്ച് നല്ല സുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നതിനും പരസ്പര സഹായവും അറിവും വിദ്യാഭ്യാസവും സഹകരണ സഹായ മനോഭാവവുമുള്ള നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തുവാൻ എല്ലാ പ്രായക്കാർക്കും ഈ വ്യാഴത്തിൻ്റെ വക്രഗതി കൊണ്ട് സാധിക്കും. ഭാഗ്യം വർദ്ധിച്ചിരിക്കുകയാൽ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുവേണ്ടി ശ്രമിക്കുക. ആ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്നതിനും യോഗമുള്ള സന്ദർഭമാണ്. ഗൃഹസമ്മതം, അതായത് ഗൃഹം പുതുക്കി പണിയുകയോ ഒരു പുതിയ വാഹനം, സെക്കൻഡ് ഹാൻഡ് വാഹനമായാലും ഒന്ന് വാങ്ങണമെന്ന് വിചാരിക്കുന്നവർക്ക് അത് സാധിക്കുന്ന ഒരു സമയങ്ങളാണ്. പ്രധാനമായിട്ട് വേണ്ടത് ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് ദൈവാധീനം വർദ്ധിക്കുന്നതിന് വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും വിഷ്ണു സ്വാമി ക്ഷേത്രവും ഒക്കെ സന്ദർശിച്ച് പ്രാർത്ഥിക്കുക, ധ്യാനിക്കുക, ജപങ്ങളിലൊക്കെ പങ്കെടുക്കുക, യഥാശക്തി അനുസരിച്ച് ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. കൂടാതെ ബ്രഹ്മരക്ഷസിന് പാൽപ്പായസമൊക്കെ കഴിച്ചാൽ വിഘടനവാദപരമായിട്ട് ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസം ഉള്ളവർ അത് മാറിക്കിട്ടുന്നതിന് ഉത്തമമാണ്. നാഗരാജാവിന് ആയില്യപൂജയിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്താൽ കൂടുതൽ ഉത്തമമായ ഒരു നല്ല സമയമാണ്.
ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും ഞാൻ നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കാം.